അവൾ പുറത്ത് പോർച്ചിൽ പോയി നോക്കിയപ്പോൾ കർണന്റെ വണ്ടിയും ഉണ്ടായിരുന്നില്ല. എവിടേക്കോ യാത്ര പോയതാണ്. രാധയ്ക്ക് ആകെ സങ്കടമായി. ഇതുവരെയും പറയാതെ തന്നെയാണ് അവൻ പൊയ്ക്കൊണ്ടിരുന്നത്. എങ്കിലും ഇത്ര അടുപ്പമായ സ്ഥിതിക്ക് എന്നോട് ഒരു വാക്ക് പറയാമായിരുന്നല്ലോ കർണേട്ടന്. രാധ സങ്കടത്തോടെ ഓർത്തു. ഉച്ചയ്ക്കും വൈകുന്നേരവും രാത്രിയൊക്കെ അവനെ പ്രതീക്ഷിച്ച് രാധ കാത്തിരുന്നു. പക്ഷേ കർണനെ കണ്ടില്ല. അവൻ ഫോൺ കൊണ്ടുപോയിരുന്നില്ല. അവൻ്റെ ഫോണ് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ഞാൻ പിണങ്ങിയതുകൊണ്ട് പോയതായിരിക്കുമോ? കർണേട്ടൻ സാധാരണ ഇങ്ങനെ പോകാറുണ്ടല്ലോ. എപ്പോഴും പോകുന്നത് പോലെ തന്നെ 2 ദിവസം കഴിഞ്ഞ് മടങ്ങി വരുമായിരിക്കും. രാധ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവളുടെ മനസ്സിനെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. രാത്രി ഒരുപാട് വൈകിയാണ് രാധ പോയി കിടന്നത്. കിടന്നിട്ട് അവൾക്ക് ഉറക്കം വന്നില്ല. ഏതായാലും ഗോപിയേട്ടനോട് പറയാതെ കർണേട്ടൻ എവിടേക്കും പോകില്ല. നേരം ഒരുപാട് വൈകി. ഇല്ലെങ്കിൽ ഗോപിയേട്ടനെ ഒന്ന് വിളിച്ച് അന്വേഷിക്കായിരുന്നു. ഇനി ഏതായാലും രാവിലെ വിളിക്കാം. ഗോപിയേട്ടൻ ഉറങ്ങിയിട്ടുണ്ടാവും. കർണനെ കുറിച്ചോർത്ത് സങ്കടപ്പെട്ട് കിടന്ന് എപ്പോഴോ രാധ ഉറങ്ങിപ്പോയി. രാവിലെ അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ തുളസി, ആ കർണൻ കുഞ്ഞ് പോയി അല്ലേ മോളെ? പോയി. ചേച്ചി എങ്ങനെ അറിഞ്ഞു? ഇന്നലെ കർണനെ കണ്ടതേയില്ലല്ലോ. ഇപ്പോൾ വന്നപ്പോഴും വണ്ടിയില്ല. മോള് സങ്കടപ്പെടുകയൊന്നും വേണ്ട. 2 ദിവസം കഴിയുമ്പോൾ കർണൻ ഇങ്ങ് മടങ്ങി വരില്ലേ? ഇതാ മോളി ചായ കുടിക്ക്. അമ്മ ഇങ്ങോട്ട് വന്നില്ലേ ചേച്ചി? ആ, മീനാക്ഷി അമ്മ രഘുസാറിനൊപ്പം സിറ്റൗട്ടിലിരിപ്പുണ്ട്. ചായ കുടിച്ചു കഴിഞ്ഞ് അവൾ മുകളിലേക്ക് പോയി. ഫോണെടുത്ത് ഗോപിയേട്ടനെ വിളിച്ചു. ഗോപിയേട്ടൻ്റെ ഭാര്യയായിരുന്നു ഫോണെടുത്തത്. ഗോപിയേട്ടൻ അവിടെ ഇല്ല, പുറത്തേക്ക് പോയിരിക്കുകയാണ്, വരുമ്പോൾ വിളിക്കാം എന്ന് പറഞ്ഞു. ദേവനെയും രുദ്രനെയും കണ്ടപ്പോൾ അവരോടൊന്ന് ചോദിക്കാന്ന് വെച്ചാൽ എന്തായാലും അവർക്ക് അറിയില്ലായിരിക്കും എവിടേക്കാ കർണേട്ടൻ പോയത് എന്ന്. അതുമാത്രമല്ല, ഇതുവരെ കർണേട്ടൻ പോയിട്ടും അവരോടൊന്നും ഒരു വാക്ക് പോലും ചോദിച്ചിട്ടില്ല. ഇപ്പോ പ്രത്യേകിച്ച് എന്താണെന്ന് കരുതില്ലേ? ദേവനെയും രുദ്രനെയും മാറി മാറി നോക്കുന്ന രാധയെ കണ്ട് ദേവൻ, എന്ത് പറ്റി രാധേ? എന്തെങ്കിലും വിഷമമുണ്ടോ? ഏയ് ഒന്നുമില്ല ഏട്ടാ. മുഖം കണ്ടിട്ട് എന്തോ സങ്കടമുള്ളതുപോലെ തോന്നുന്നല്ലോ. രുദ്രൻ, ആ കർണൻ പോയതിൻ്റെ സങ്കടമാണോ? അതോ കർണൻ ഇനി മടങ്ങി വരുമ്പോൾ രാധ ഇവിടെ നിന്നും ഇറങ്ങണമെന്ന് പറയുമെന്നുള്ള പേടിയാണോ? ദേവൻ, രാധേ അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. ഇനി എന്തായാലും കർണൻ അങ്ങനെയൊന്നും പറയാൻ പോകുന്നില്ല. ഇനി അഥവാ അവൻ അങ്ങനെ വല്ലതും പറഞ്ഞാൽ എന്താ വേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് അതോർത്ത് മോള് വിഷമിക്കേണ്ട. 10 മണിയാകാൻ പോകുന്നല്ലോ ഏട്ടാ. ഗോപിയേട്ടനെ ഇതുവരെ കണ്ടില്ലല്ലോ. നമുക്ക് ഇറങ്ങിയാലോ?
ആ, കുറച്ചു നേരം കൂടി നോക്കാം രുദ്ര. ഗോപിയേട്ടൻ ഇങ്ങോട്ട് വരുന്നുണ്ടോ രുദ്രേട്ടാ? ആ, വരുന്നുണ്ട്. എന്തിന്? ഗോപിയേട്ടനുമായി ഒരിടം വരെ പോകാനുണ്ട്. എന്താ രാധേ? ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. അത് കേട്ട് രാധ വേഗം പുറത്തേക്കിറങ്ങി ഗേറ്റിൻ്റെ അടുത്ത് പോയി ഗോപിയേട്ടനെ കാത്തു നിന്നു. ഗോപിയേട്ടൻ ദൂരെ നിന്ന് വരുന്നത് കണ്ടപ്പോഴേ അവൾ ഓടി ഗോപിയേട്ടൻ്റെ അടുത്തേക്ക് ചെന്നു. എന്ത് പറ്റി രാധേ, എന്തിനാ ഇങ്ങനെ ഓടുന്നത്? ഗോപിയേട്ടനെ കാണാൻ. അതിന് ഞാൻ അങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. ഞാൻ ഗോപിയേട്ടൻ്റെ ഫോണിൽ വിളിച്ചിരുന്നു. ഗോപിയേട്ടൻ മടങ്ങി വരുമ്പോൾ തിരിച്ചു വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞതാണ്. എന്നിട്ടെന്താ ഗോപിയേട്ടൻ വിളിക്കാതിരുന്നത്? ആ, അത് പിന്നെ ഞാൻ ഒന്ന് രണ്ടിടത്ത് പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ വൈകി. ഇനിയിപ്പോൾ ദേവനും രുദ്രനും ഒപ്പം ഒരിടം വരെ പോകാനുള്ളതാ. അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോയില്ല. അല്ല, എന്തിനാ കുട്ടി വിളിച്ചത്? ഓ, ഒന്നും അറിയില്ലേ ഗോപിയേട്ടന്? ഹാ, കാര്യം എന്താന്ന് പറഞ്ഞാലല്ലേ എനിക്കറിയാൻ പറ്റൂ. കർണേട്ടൻ പോയ വിവരം ഗോപിയേട്ടൻ അറിഞ്ഞില്ലേ? ആ, അത് ഞാൻ അറിഞ്ഞിരുന്നു. ആര് പറഞ്ഞ്? ആര് പറയാൻ, കർണൻ തന്നെ. അവൻ എന്നോട് പറഞ്ഞിട്ടാ പോയത്. എന്നിട്ടെന്താ കർണേട്ടൻ എന്നോടൊരു വാക്ക് പറയാതിരുന്നത്? ആ, പറഞ്ഞാ പിന്നെ മോള് വിടില്ലെന്ന് കരുതിയാവും. പിന്നെ ഞാൻ വിടാതിരുന്നാൽ അങ്ങ് പോകാതിരിക്കുന്ന ഒരാള്. ഇത് കുറച്ച് ദൂരേക്കാ മോളെ പോയിരിക്കുന്നത്. മാത്രമല്ല കുറേ വൈകുമെന്നും പറഞ്ഞു. ഈ വിവരം വീട്ടിൽ ആരെങ്കിലും അന്വേഷിച്ചാൽ മാത്രം പറഞ്ഞാൽ മതിയെന്നാ അവൻ എന്നോട് പറഞ്ഞത്. എങ്കിലും ഗോപിയേട്ടന് ചോദിക്കാമായിരുന്നില്ലേ എവിടേക്കാ പോണത് എന്ന്? ചോദിച്ചിട്ട് എന്താ കാര്യം? അവനും കൂടി താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ പറയൂ എവിടേക്കാ പോകുന്നതെന്ന്. എന്നാ മടങ്ങി വരുന്നത് എന്നെങ്കിലും ചോദിക്കാഞ്ഞ എന്താ ഗോപിയേട്ടാ? പറഞ്ഞില്ലേ മോളെ, കുറേ വൈകുമെന്ന് അവൻ പറഞ്ഞു. ഏതായാലും ഇപ്പോൾ സമാധാനമുണ്ടല്ലോ. പറഞ്ഞിട്ടല്ലേ അവൻ പോയിരിക്കുന്നത്. പിന്നെന്തിനാ വിഷമിക്കുന്നത്? ദേവനും രുദ്രനും കാറുമായി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഗേറ്റിന്റെ പുറത്ത് ഗോപിയേട്ടനുമായി സംസാരിക്കുന്ന രാധയെ കണ്ടത്. ഗോപിയേട്ടാ, നേരം വൈകിട്ടോ, വേഗം വന്ന് കേറ്. ഡോറ് തുറന്ന് കാറിലേക്ക് കയറുന്ന ഗോപിയേട്ടനോട് ദേവൻ, ആ, എന്തായിരുന്നു അവിടെ സംസാരം? ആ, രാധ കർണനെക്കുറിച്ച് തിരക്കിയതാ. ഓ, അപ്പോ അത് ചോദിക്കാനായിരുന്നല്ലേ ഗോപിയേട്ടനെ അന്വേഷിച്ചത്? രാധയെ നോക്കി ചിരിച്ചുകൊണ്ട് ദേവ പറഞ്ഞു. അവർ പോയി മറയുന്നതുവരെ രാധ നോക്കി നിന്നു. ദിവസങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞു വീണു. ഓരോ രാവും പകലും കർണന്റെ വരവിനായി രാധ പ്രതീക്ഷയോടെ ഒരുപാട് കാത്തിരുന്നു. നേരം ഏറെ വൈകിയാണ് അവൾ ഉറങ്ങിയിരുന്നത്. അവളുടെ സ്വപ്നങ്ങളിൽ നിറഞ്ഞു നിന്നതും കർണൻ മാത്രമായിരുന്നു. അവളുടെ കാത്തിരിപ്പിന് ധൈര്യം പകരുന്നത് ഗോപിയേട്ടനായിരുന്നു. കർണൻ പോയിട്ട് ആഴ്ചകൾ പിന്നിട്ടു. എന്നിട്ടും അവനെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. മടങ്ങി വരാത്ത അവനെ ഓർത്ത് രാധ ഒരുപാട് കണ്ണീർ വാർത്തു. അവളെ കുറ്റപ്പെടുത്താനും കളിയാക്കാനുമായി ഏട്ടത്തിമാർ അവൾക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇനി ഒരിക്കലും കർണൻ മടങ്ങി വരില്ലെന്നും നിനക്കൊപ്പമുള്ള ജീവിതം നൽകിയ ധൈര്യത്തിന്റെ പേരിൽ അവൾ ക്ഷമയോടെ കർണനെ കാത്തിരുന്നു. മടങ്ങി വരുന്ന കർണനെ വഴിയിൽ വെച്ച് ആദ്യം കാണുന്നത് ഗോപിയേട്ടനാണ്. ഗോപിയേട്ടനെ കണ്ട് വണ്ടി നിർത്തിക്കൊണ്ട് കർണൻ, ആ ഗോപിയേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? സുഖമല്ല, നിന്നെ എന്താ വേണ്ടതെന്നറിയോ? ദേഷ്യത്തോടെ അടിക്കാനായി അവൻ്റെ നേരെ കയ്യോങ്ങിയ ഗോപിയേട്ടനോട്, ഇതെന്ത് പറ്റി? ഇളവനെന്താ ഇന്നിത്ര ദേഷ്യം? ഗോപിയേട്ടൻ്റെ താടിയിൽ പിടിച്ചുകൊണ്ട് കർണൻ ചോദിച്ചു. നിനക്കൊന്നും അറിയില്ല അല്ലേ? ഞാൻ ഗോപിയേട്ടനോട് പറഞ്ഞിട്ടല്ലേ പോയത്, ഞാൻ വരാൻ കുറേ വൈകും, എന്നെ അന്വേഷിച്ച് ആരും വിഷമിക്കരുതെന്ന് പറയണമെന്ന്. പിന്നെന്താ ആ ഫോൺ കൂടെ കൊണ്ടുപോയാൽ എന്തായിരുന്നു നിനക്ക്? നിന്നെ ഓർത്ത് വിഷമിക്കാൻ ഒരു പെണ്ണുകൂടി വീട്ടിലുണ്ടെന്ന കാര്യം നീ മറന്നോ? മറന്നിട്ടല്ല ഗോപിയേട്ടാ, ഫോൺ കൂടി കൊണ്ടുപോയാൽ ശരിയാവില്ല. പിന്നെ എൻ്റെ യാത്ര പകുതി വെച്ച് അവസാനിപ്പിക്കേണ്ടി വരും. ആ, എവിടെയായിരുന്നു ഇത്ര ദിവസത്തെ യാത്ര? അതവിടെ നിൽക്കട്ടെ, എന്നെ കണ്ടിട്ട് എന്തെങ്കിലും മാറ്റമുള്ളതായി ഗോപിയേട്ടന് തോന്നിയോ? ഓ, നിനക്ക് മാറ്റമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ആ, ഇപ്പോൾ ഗോപിയേട്ടന് തോന്നുന്നില്ലെങ്കിലും അധികം വൈകാതെ തോന്നിക്കോളൂ. പോക്കറ്റിൽ തൂക്കിയിരുന്ന കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ചുകൊണ്ട് കർണൻ പറഞ്ഞു. ആ, വീട്ടിലുണ്ടായ വിശേഷങ്ങൾ വല്ലതും അറിഞ്ഞോ നീ? എന്ത് വിശേഷം? വിശേഷം എന്ത് പണി ഒപ്പിച്ച് വച്ചിട്ടാടാ നീ പോയത്? എന്ത് പണി? കുന്തം ഒന്നും അറിയില്ല. രാധ ഗർഭിണിയാ. സന്തോഷത്തോടെ കർണൻ. സത്യാണോ ഗോപിയേട്ടാ? അല്ല, കള്ളം. അവളുടെ വയറ്റിൽ വളരുന്നത് നിന്റെ കുട്ടിയല്ല, പിഴച്ചവളെന്ന് പറഞ്ഞ് ആ രണ്ട് പൂതനകളും കൂടി എത്ര ദിവസമായിട്ട് അവളെ കൊല്ലാക്കൊല ചെയ്യാന്നറിയോ? അവൻ്റെ മുടിഞ്ഞ ഒരു യാത്ര പോക്ക്. ആ, നീയിപ്പോ ഏതായാലും വേഗം വീട്ടിലേക്ക് ചെല്ലാൻ നോക്ക്. കർണന്റെ ബുള്ളറ്റിന്റെ ശബ്ദം കേട്ട് ദീപ വേഗം റൂമിൽ നിന്നും ഇറങ്ങി വന്ന് അഞ്ജനയെ വിളിച്ചു. അഞ്ജുവേട്ടത്തി, വേഗം വാ, കർണൻ എത്തിയിട്ടുണ്ട്. ആ, ദാ വരുന്നു. രണ്ടും കൂടി വേഗം ഇറങ്ങി ഹാളിൽ വന്ന് നിന്നു. കർണൻ അകത്തേക്ക് കയറിയപ്പോൾ സിറ്റൗട്ടിലിരിക്കുകയായിരുന്ന ദേവനും രുദ്രനും കൂടി അകത്തേക്ക് വന്നു. കർണന്റെ ബുള്ളറ്റിന്റെ ശബ്ദം കേട്ട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി രാധ താഴേക്കിറങ്ങി വന്നു.